അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലെ ഖൽബുൽ ഖുർആൻ, ഖുർആനിലെ ഹൃദയമെന്നറിയപ്പെടുന്ന വളരെ അതിപ്രധാനപ്പെട്ട ഒരു സൂറത്താണല്ലോ സൂറത്ത് യാസീൻ. സൂറത്ത് യാസീനിലെ ഒരു ആയത്ത്, 58-ാമത്തെ ആയത്താണല്ലോ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്ത്. വളരെ അത്ഭുതം നിറഞ്ഞ ആയത്താണ് ഈ ആയത്ത്. പലരും ശ്രദ്ധിക്കാത്ത പോയ ആയത്ത് സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ഈ ആയത്ത്. നമ്മുടെ രോഗങ്ങൾ മാറാൻ, ആവശ്യങ്ങളൊക്കെ നിറവേറാൻ, അതുപോലെ തന്നെ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ എല്ലാത്തിനും പരിഹാരമാണ് ഈ ആയത്ത്. ഒരുപാട് അമലുകൾ പഠിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു അമലാണ് ഈ അമല്. ഒരാൾ എല്ലാ ദിവസവും സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് ചൊല്ലിയാൽ കുല്ലയൗമിൻ, എല്ലാ ദിവസവും ചൊല്ലണം. എല്ലാ ദിവസവും അങ്ങനെ ചൊല്ലിയാൽ, അതുപോലെ തന്നെ എത്ര പ്രാവശ്യം, സിത്താശറ മറ, വെറും 16 പ്രാവശ്യം നമുക്ക് ചൊല്ലാൻ സാധിച്ചാൽ, അങ്ങനെ ചൊല്ലാൻ നമുക്ക് സാധിച്ചാൽ, എല്ലാ ദിവസവും 16 പ്രാവശ്യം പതിവാക്കാൻ നമുക്ക് സാധിച്ചാൽ, അവൻ പേടിക്കുന്ന ഏതെല്ലാം തരത്തിലുള്ള പേടിയുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു അവനെ സംരക്ഷിക്കും. ഈ ആയത്ത് പതിവാക്കിയാൽ ശത്രുക്കളെ പേടിയുണ്ടാവില്ല, അസൂയക്കാരുടെ പേടിയും അതുപോലെ തന്നെ സാഹചര്യങ്ങളുടെ പേടി, അതുപോലെ തന്നെ കള്ളന്മാരുടെ പേടി, അങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള പേടികളുണ്ടോ ആ പേടികളിൽ നിന്നെല്ലാം അള്ളാഹു രക്ഷപ്പെടുത്തും. തവക്കൽ ഉണ്ടാകും. എപ്പോഴും അള്ളാഹുവിൻ്റെ തവക്കുൽ, കാവലുണ്ടാകും, പ്രത്യേകമായ സംരക്ഷണം അവനുണ്ടാകും. ഹിഫ്ള് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകും. എല്ലാവരുടെയും ഷർറുകളിൽ നിന്നും, അതായത് അവരെ രക്ഷപ്പെടുത്തും, അവനെ രക്ഷപ്പെടുത്തും. ഇൻസിൻ്റെയും ജിന്നിൻ്റെയും ഒരുപാട് ഷർറുകളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ സമ്പത്ത് അള്ളാഹു അവനിക്ക് നൽകും. അവനിക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു അവൻ വിചാരിക്കാത്ത സമയത്ത് അവനിലേക്ക് എത്തും. ഈ ആയത്ത് മരണം വരെ നമുക്ക് ചൊല്ലാൻ സാധിച്ചാൽ നമ്മുടെ സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു കൊടുക്കുകയില്ല. ഖൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന ഈ ആയത്ത് അള്ളാഹു ദിവസവും പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.